വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 15-ാം തിരുവചനം. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബെത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ആട്ടിടയന്മാര് സുവിശേഷം കേട്ടത് സ്വർഗീയ വെളിപ്പെടുത്തലുകൾ വഴിയാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ഒരു മനുഷ്യനിൽ നിന്നും അല്ല യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ഞാൻ അറിഞ്ഞത്, വെളിപാട് മൂലമാണ്. ഇതും നമുക്ക് അപ്രകാരം തന്നെ പറയാൻ സാധിക്കും. മാലാഖമാരാണ് ഈ ആട്ടിടയന്മാർക്ക് കർത്താവിൻ്റെ ജനനം അറിയിച്ചു കൊടുത്തത്. ആട്ടിടയന്മാർ എന്ന് പറയുമ്പോൾ അവർ പ്രതിനിധാനം ചെയ്യുന്നത് സഭയിലെ ഉപദേശകരെ, അല്ലെങ്കിൽ സഭയിലെ ബിഷപ്പുമാര്, അതുപോലെ ഉന്നത തലത്തിലുള്ള ആളുകളെയാണ്. അവർക്ക് സ്വർഗീയ ദർശനങ്ങൾ ലഭിക്കുന്നത്, അല്ലെങ്കിൽ അവർ പഠിപ്പിക്കുന്നത് അവർക്ക് ലഭിക്കുന്ന ആന്തരികമായ സ്വർഗീയ ദർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. രണ്ടാമത്തെ ഭാഗം, ഒരുവൻ സുവിശേഷം കേട്ടാൽ, ക്രിസ്തുവിൻ്റെ ജനനത്തെപ്പറ്റി അറിഞ്ഞാൽ ഉടൻ തന്നെ തങ്ങളുടെ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നിന്നും പിന്മാറുകയും കേട്ട കാര്യത്തിലേക്ക് ഒരു യാത്ര ആരംഭിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിലേക്കുള്ള ഒരു യാത്രയാണ്, തുടർന്ന് ദൈവത്തോട് കൂടെയുള്ള ഒരു യാത്രയാണ്. ഈ ആട്ടിടയന്മാർ ഇപ്പോൾ ദൈവത്തിലേക്കുള്ള യാത്രയിലാണ്, യേശുവിലേക്കുള്ള യാത്രയിലാണ്, അവർ ബെത്ലഹേമിലേക്കുള്ള യാത്രയിലാണ്. എവിടെ അപ്പം ലഭിക്കുന്നുവോ അവിടെ, അപ്പത്തിൻ്റെ ഭവനത്തിലേക്ക്, ജീവൻ്റെ അപ്പം എവിടെയുണ്ടോ അവിടേക്കാണ് ഈ യാത്ര. ഈ യാത്ര ഒരു പുൽക്കൂട്ടിൽ എത്തുന്നുവെങ്കിൽ അതവിടെ അവസാനിക്കുന്നില്ല. തുടർന്ന് നിത്യമായ ജീവന്റെ അപ്പമുള്ള പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന സ്വർഗീയ ഇടങ്ങളിലേക്ക് അന്വേഷിച്ചുള്ള ഒരു യാത്ര അവിടുന്ന് വീണ്ടും അവരാരംഭിക്കും. ഈശോയിൽ ഒത്തിരി സ്നേഹമുള്ള സഹോദരങ്ങളെ, നിരവധി പ്രാവശ്യം ഈ സദ്വാർത്ത, ഈ സുവിശേഷം ഇതാണ്, നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. എന്താണ് ഈ രക്ഷ? അത് ശിക്ഷയിൽ നിന്നും ഉള്ള മോചനമാണ്. റോമാലേഖനം 8:1 പറയുന്നത് പോലെ യേശുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ശിക്ഷയിൽ നിന്നുള്ള മോചനം യേശുവിനോട് ഐക്യപ്പെടുന്നവർക്കാണ്. ഐക്യപ്പെടുന്നതിൻ്റെ ആദ്യ പടിയായി ഇവർ ചെയ്തുകൊണ്ടിരുന്ന ജോലി, ആട്ടിടയന്മാർ ആടുകളെ നോക്കുകയായിരുന്നു. രാത്രിയിൽ ആടിനെ ആലയിൽ ഉപേക്ഷിച്ച് ഇവർ വലിയ ഇടയനെ അന്വേഷിച്ച് പോകുന്നു. നമ്മുടെ ജീവിതത്തിലും വചനം കേൾക്കുമ്പോൾ ഒരു പ്രതികരണമുണ്ടാകട്ടെ, വചനത്തോട് ഒരു അനുസരണമുണ്ടാകട്ടെ, ഒരു അന്വേഷണം ആരംഭിക്കട്ടെ. ഇതെവിടെയാണ്, എവിടെയാണ് മാലാഖമാർ പറഞ്ഞത് സത്യമാണോ എന്ന് പരീക്ഷിച്ചറിയുവാൻ വേണ്ടിയല്ല, ആ സത്യത്തിലേക്കുള്ള ഒരു യാത്രയാണത്. കൂടുതൽ ആഴപ്പെട്ട് അറിഞ്ഞ് മനസ്സിലാക്കാൻ അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത് പോലെ കണ്ണുകൊണ്ട് കണ്ട് കൈകൊണ്ട് സ്പർശിച്ച് അങ്ങനെ വചനത്തിന് സാക്ഷ്യം നൽകുവാനായിട്ടുള്ള ഒരു യാത്ര നമ്മുടെ ജീവിതത്തിലും അപ്രകാരം ഒരു പ്രതികരണം ദൈവവചനത്തോട് ഉണ്ടാകട്ടെ എന്നാഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. Have a blessed day to all of you.